ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഉത്സവമായ വിഷുവിനെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങി. കണിക്കൊന്നയുടെ നിറക്കാഴ്ചയും കൈനീട്ടത്തിന്റെ സമൃദ്ധിയുമായി എത്തുന്ന വിഷുവിനെ വരവേൽക്കാൻ മലയാളികൾ ഒരുങ്ങി. ആചാരങ്ങളുടെയും ആഘോഷത്തിന്റെയും പച്ചപ്പിൽ മലയാളികളുടെ വിളവെടുപ്പ് ഉത്സവം കൂടിയാണ് വിഷു. വിഷുക്കണിയുടെ സമൃദ്ധിയിൽ പുതുവർഷത്തെ സമൃദ്ധമാക്കാനുള്ള അവസാനവട്ട തയ്യാറെടുപ്പിലാണ് എല്ലാവരും. ഓട്ടുരുളിയിൽ അരിയും നെല്ലും നാളികേരവും പുത്തൻ പുടവ, പൊൻപണം, വാൽക്കണ്ണാടി, നെയ്ത്തിരി തെളിയുന്ന നിലവിളക്ക്, കണിവെള്ളരി, കൃഷ്ണവിഗ്രഹം, കണിക്കൊന്നപ്പൂ എന്നിവയെല്ലാം അടങ്ങിയതാണ് വിഷുക്കണി. സമൃദ്ധമായ കണി കണ്ടുണരുന്ന മലയാളിക്ക് വിഷുഫലം പിഴയ്ക്കില്ലെന്ന് വിശ്വാസം. പടക്കം പൊട്ടിച്ചും വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കിയും വിഷു ആഘോഷമാക്കുകയാണ് ഓരോരുത്തരും. എന്നാൽ വിപണിയിലെ വൻ വിലക്കയറ്റം ആഘോഷത്തിനിടെ വേദന ഉണ്ടാക്കുന്നുണ്ട് എങ്കിലും കഴിയും വിധത്തിൽ ആഘോഷങ്ങൾ കൊണ്ടാടുകയാണ് ലോകമെമ്പാടുമുള്ള മലയാളികൾ.